ഒരിടവേളയ്ക്ക് ശേഷം 2026 ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ അടുത്ത മാസം ആരംഭിക്കും. നിലവിലെ ലോക ചാമ്പ്യന്മാരും copa America ജേതാക്കളുമായ Argentina യ്ക്ക് സെപ്റ്റംബറിൽ രണ്ട് യോഗ്യതാ മത്സരങ്ങളുണ്ട്. കൊളംബിയ, ചിലി എന്നീ ടീമുകൾക്കെതിരെയാണ് Argentina യുടെ മത്സരങ്ങൾ. ഈ രണ്ട് മത്സരങ്ങൾക്കായുള്ള സ്ക്വാഡിനെ അർജന്റീനൻ പരിശീലകൻ ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂപ്പർ താരം Lionel Messi പരിക്ക് കാരണം സ്ക്വാഡിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. copa America ഫൈനൽ മത്സരത്തിനിടെ മെസ്സിക്ക് ആങ്കിളിന് പരിക്കേറ്റിരുന്നു. മത്സരത്തിന്റെ 66-ാം മിനിറ്റിൽ പരിക്കേറ്റ മെസ്സിക്ക് വേദന കാരണം പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം ഇന്റർ മിയാമിയിൽ ചേർന്നുവെങ്കിലും മെസ്സി എന്ന് കളത്തിലേക്ക് തിരിച്ചിറങ്ങുമെന്ന് ക്ലബ്ബും അറിയിച്ചിട്ടില്ല. മെസ്സി പുറത്തിറങ്ങാതിരിക്കുന്നത് Argentina യ്ക്ക് വലിയ തലവേദന ആവുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുറച്ച് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയാണ് സ്കലോണി ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. copa America ഫൈനലിന് ശേഷം വിരമിച്ച ഏഞ്ചൽ di Maria ഇല്ലാതെയാണ് സ്കലോണി ടീം പ്രഖ്യാപിച്ചത്. നിലവിൽ 15 പോയിന്റുകളുമായി ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ മുന്നിലാണ് Argentina. News desk, Whistle.